ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പെസഹാകാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഈശോ ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത് പരസ്പരം സ്നേഹിക്കാനാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചും തിരുവചനങ്ങൾ. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. എന്നാൽ അവരുടെ മുമ്പിലേക്ക് കർത്താവ് ഒരു ചലഞ്ച് വെക്കുന്നുണ്ട്. ഈ ചലഞ്ച് വെക്കുന്നത് ഈ പരസ്പരം സ്നേഹിക്കുവിൻ എന്നതിനോടൊപ്പം ഈ ഒരു വാക്യം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ്. നിങ്ങൾ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നുള്ളതാണ് ചലഞ്ച്. ഈശോ പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. കർത്താവ് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം എന്ന് ഇന്നത്തെ വചനഭാഗം നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് വ്യക്തികളെ കർത്താവ് സ്നേഹിച്ചത് എങ്ങനെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഈശോയുടെ സ്നേഹവും നമ്മുടെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമത്തെ വ്യക്തി പത്രോസാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലാണ് പത്രോസ് മൂന്ന് പ്രാവശ്യം ഈശോയെ തള്ളിപ്പറയുന്നത് നമ്മൾ കാണുക. കർത്താവ് അതിനു മുമ്പ് തന്നെ അവനോട് പറഞ്ഞിട്ടുണ്ട്, നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. എന്നാൽ ആ സമയത്തൊക്കെ അവൻ നിഷേധിച്ച് പറഞ്ഞു, ഇല്ല, എനിക്കതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ മൂന്ന് അവസരങ്ങളിൽ മൂന്ന് വ്യക്തികളുടെ മുമ്പിൽ കർത്താവിനെ അവൻ തള്ളിപ്പറയുന്നുണ്ട്. തൻ്റെ ജീവനെ പ്രതി അവൻ ഈശോയെ തള്ളിപ്പറയുന്നു. ആ സമയത്ത് കർത്താവ് അവനെ തിരിഞ്ഞു നോക്കി അവൻ മനം നൊന്തു കരഞ്ഞു എന്നാണ് പിന്നീടുള്ള സുവിശേഷ ഭാഗം. ഈ തള്ളിപ്പറഞ്ഞ പത്രോസിനെ ഈശോ എങ്ങനെയാണ് സ്നേഹിച്ചത്? തള്ളിപ്പറഞ്ഞ പത്രോസിനെ ഈശോ തള്ളിക്കളഞ്ഞില്ല. മറിച്ച് പിന്നീട് ഉത്ഥാനത്തിന് ശേഷം തിബേരിയസ് കടൽ തീരത്ത് വെച്ച് ഈശോ പത്രോസിന് തൻ്റെ സഭയുടെ തലവനാക്കി മാറ്റുന്നതാണ് നമ്മൾ കാണുക. തള്ളിപ്പറഞ്ഞവനെ സഭയുടെ കാവൽക്കാരനാക്കി അവൻ മാറ്റുകയാണ്. അവനോട് നിരുപാധികം ക്ഷമിച്ചുകൊണ്ട് അവനെ പുതിയൊരു ദൗത്യത്തിലേക്ക് കർത്താവ് കൈപിടിച്ച് ഉയർത്തുന്നുണ്ട്. അത് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനെ മൂന്ന് പ്രാവശ്യം വിശ്വാസം ഏറ്റുപറയിപ്പിച്ചുകൊണ്ടാണ് കർത്താവ് വീണ്ടെടുക്കുന്നത്, സ്നേഹിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ തള്ളിപ്പറയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരെയൊക്കെ നമ്മളെങ്ങനെയാണ് സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ അവരെയൊക്കെ നമ്മളെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്? പലപ്പോഴും തള്ളിപ്പറഞ്ഞ വ്യക്തികളെ തള്ളിക്കളയുക എന്നുള്ളൊരു മനോഭാവമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പുലർത്തുന്നത്. ഇത് തന്നെയാണ് ഈശോയുടെ സ്നേഹവും നമ്മുടെ സ്നേഹവും തമ്മിലുള്ള ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈശോ യൂദാസിനോട് പുലർത്തിയ മനോഭാവത്തിലാണ്. ഈശോയ്ക്ക് അറിയാമായിരുന്നു യൂദാസ് തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന്. ഈ അറിവിൽ നിന്നുകൊണ്ട് തന്നെയാണ് മൂന്ന് വർഷം കർത്താവ് അവനെ തൻ്റെ കൂടെ കൊണ്ടു നടന്നത്.
അവനെ പിന്നീട് കർത്താവ് ഒറ്റിക്കൊടുക്കാൻ വരുന്ന സമയത്ത് സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അമ്പതാം തിരുവചനത്തിലാണ് നമ്മളത് വായിക്കുക. സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് യൂദാസിനെ സ്വീകരിക്കുന്ന ഈശോയെയാണ് നമ്മളവിടെ കാണുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പല വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിൽ ഒറ്റിക്കൊടുത്ത് സ്വന്തം ലാഭത്തിന് വേണ്ടി നമ്മളെ പുറത്താക്കിയിട്ടുള്ള അവസരങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മളെങ്ങനെയാണ് അവരെയൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്? ഈശോ യൂദാസിനോട് വെറുപ്പോ വൈരാഗ്യമോ ഒന്നും പുലർത്തുന്നില്ല. അവനെ സ്നേഹിത എന്ന് വിളിച്ച് അവസാന നിമിഷം വരെ വീണ്ടെടുക്കാനായിട്ട് ഈശോ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവൻ തന്നെ തൻ്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് ഈശോയിൽ നിന്ന് മാറിപ്പോവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മളെ ഒറ്റിക്കൊടുത്തവരെ, നമ്മളെ നിരുപാധികം തള്ളിക്കളഞ്ഞ് പോയ ആളുകളെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിട്ടുള്ളത്? അങ്ങനെയുള്ള വ്യക്തികളെ സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരവസരം കിട്ടുമ്പോൾ നമ്മളും ഒറ്റിക്കൊടുക്കാനേ പരിശ്രമിച്ചിട്ടുള്ളൂ എന്ന് ചിന്തിക്കുമ്പോൾ ഈശോയുടെ സ്നേഹവും നമ്മുടെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോ അല്ലെങ്കിൽ തിരുസഭ നമ്മളോട് എന്താണ് ആവശ്യപ്പെടുന്നത്? ഒരുപാട് വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തള്ളിക്കളഞ്ഞേക്കാം, ഒരുപാട് വ്യക്തികൾ കുറ്റപ്പെടുത്തിയേക്കാം, ഒറ്റപ്പെടുത്തിയേക്കാം, നമ്മളെ ഓരോരുത്തരെയും പല രീതിയിൽ ഒറ്റിക്കൊടുത്തേക്കാം. എന്നാൽ ആ അവസരങ്ങളിലൊക്കെ ക്ഷമിക്കാനാണ് ഇന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുക. വെറുതെ ക്ഷമിച്ചാൽ മാത്രം പോരാ, ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ കൂടെ കർത്താവ് ആവശ്യപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന തിരിച്ചോരയാൽ കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കട്ടെ, സ്നേഹം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഈ പെസഹാകാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയുടെ എല്ലാ പ്രാർത്ഥനകളും മംഗളങ്ങളും സ്നേഹത്തോടുകൂടെ നേരുന്നു. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.